എല്ലാവർക്കും നമസ്കാരം. ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് 2025 മാർച്ച് 29-ാം തീയതി നടക്കാൻ പോകുന്ന ശനിമാറ്റം വഴി കർക്കിടകം രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. ശനിസംക്രമം 2025 അനുസരിച്ച് കർക്കിടക രാശിക്കാർക്ക് ഏഴാമത്തെയും എട്ടാമത്തെയും ഭാവങ്ങളെ നിയന്ത്രിക്കുന്ന ശനി നിങ്ങളുടെ ഒമ്പതാം ഭാവത്തിലേക്കാണ് നീങ്ങുന്നത്. ഈ പരിവർത്തനം നിങ്ങൾ കുറേ നാളുകളായി അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങൾക്ക് മാറ്റം വരുത്തും. ജോലി സംബന്ധമായി കുറച്ച് നാളുകളായി അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. അതായത് നിങ്ങളുടെ കർമ്മമേഖലയിൽ നിങ്ങൾക്ക് കുറച്ച് നാളുകളായിട്ട് 2.5 വർഷക്കാലമായിട്ട് ഉണ്ടായിരുന്ന എല്ലാ അസ്വസ്ഥതകളും മാറിപ്പോകുന്നതായിരിക്കും. പ്രത്യേകിച്ചും ശനി ഒമ്പതാം ഭാവത്തിലേക്ക് മാറുന്നത്, ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്. ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്ന ശനി നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളുമായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ കുറച്ച് നാളുകളായി നിങ്ങൾ തൊഴിൽ മേഖലയിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ശനി സംക്രമം 2025 ബിസിനസ് യാത്രകൾ പ്രയോജനകരമാക്കും. ഇനി ബിസിനസ് മേഖലയിലേക്ക് നോക്കുവാണെങ്കിൽ ചെറുകിട വൻകിട ബിസിനസ്സുകാർക്ക് അവർ ചെയ്യുന്ന ബിസിനസ്സിനനുസരിച്ചുള്ള ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ബിസിനസ് വളർത്തുന്നതിനാവശ്യമായ യാത്രകളൊക്കെ അവർക്കത് പ്രയോജനകരമാക്കാൻ സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ പോലും ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ഒരുപാട് നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമെന്നർത്ഥം. കുടുംബജീവിതത്തിൽ സന്തോഷം നിലനിർത്തും. കുട്ടികളുമായി നിങ്ങളുടെ അടുപ്പം കൂടുതൽ മെച്ചപ്പെടും. കുടുംബജീവിതമായിക്കോട്ടെ, കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് കുടുംബത്തിൽ നിന്നും അകന്ന് ജീവിക്കുന്നവർക്ക് വീണ്ടും കുടുംബത്തിലേക്ക് വന്ന് പങ്കാളിയും കുട്ടികളും രക്ഷകർത്താക്കളുമായിട്ടെല്ലാം നല്ല രീതിയിൽ സന്തോഷപരമായിട്ടൊരു ജീവിതം നയിക്കാൻ സാധിക്കും. അവരുമായിട്ട് ചെറിയ ചെറിയ ഉല്ലാസയാത്രകളൊക്കെ പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. ഇനി പങ്കാളിയുമായിട്ട് കുറച്ച് നാളുകളായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്ന കർക്കിടകം രാശിക്കാർക്ക് ആ പങ്കാളിയുമായി ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ പരിഹരിച്ച് അതിനെ കൂടുതൽ പക്വവും മധുരവുമാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വിപുലമായ യാത്രകൾക്കുള്ള അവസരങ്ങളും ഉണ്ടാവും. പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു സാമ്പത്തിക നേട്ടം വന്ന് നിങ്ങളുടെ ജീവിതം തന്നെ മാറിപ്പോകുന്നൊരവസ്ഥയെല്ലാം ഈ ഒരു ശനിമാറ്റം വഴി ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇനി കാലങ്ങളായിട്ട് നിങ്ങൾ മുടക്കിയിരുന്ന ഫണ്ടുകൾ, ബിസിനസ്സിൽ കുറേ നാളുകളായിട്ട് നിങ്ങൾ മുടക്കിയിരുന്ന ഫണ്ടുകളൊക്കെ വളർന്ന് അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരികെ കിട്ടാനുള്ളൊരു സാധ്യതയും ഈ ഏപ്രിൽ 1-ാം തീയതി, അതായത് മാർച്ച് 29 കഴിഞ്ഞ് ഏപ്രിൽ 1 തൊട്ടുള്ള സമയം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും ഇത്രയധികം സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വരുന്ന ജൂലൈ മുതൽ നവംബർ മാസം വരെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പുറം രാജ്യങ്ങളിൽ യാത്ര പോകുന്നവരും അല്ലെങ്കിൽ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് സെയിൽസ് ജോലി ചെയ്യുന്നവരൊക്കെ പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുവാണെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് കഴിക്കണം. അവർക്ക് ഈ മാസങ്ങളിൽ ഗ്യാസ്ട്രോപരമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിന് ജാഗ്രത പാലിക്കുന്നത് നന്നായിരിക്കും.
ഈ കാലയളവിന് ശേഷം സാഹചര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. നിങ്ങളുടെ 11, 6, 3 ഭാവങ്ങളിൽ ശനിയുടെ സ്വാധീനം എതിരാളികളെ പരാജയത്തിലേക്ക് നയിക്കും. അതായത് നിങ്ങൾക്ക് ഹിഡൻ ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ ആ പ്രയാസങ്ങളൊക്കെ മാറിപ്പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. ശനി നിങ്ങളെ അതിനുവേണ്ടിയുള്ള അനുഗ്രഹങ്ങളൊക്കെ ശനി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങളുടെ വരുമാന സ്രോതസ്സ് കൂടും. ഒന്നിലധികം വരുമാന സ്രോതസ്സുകളൊക്കെ വന്നിട്ട് നിങ്ങളുടെ വരുമാന സ്രോതസ്സ് കൂടുകയും ഒരുപാട് സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും കുടുംബത്തിലേക്ക് വന്നു ചേരുന്നതും കാണാം. ഇനി കുടുംബത്തിൽ ഷെയറുകളൊന്നും കിട്ടാതെ കിടക്കുന്ന ആളുകൾക്ക് ഷെയർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പങ്കാളിയുമായി ബന്ധപ്പെട്ട ഷെയറുകളൊക്കെ കിട്ടാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങളും അനുഭവപ്പെടും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ഇനി ഓഹരി വിപണിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഓഹരി വിപണിയിലെ നിക്ഷേപങ്ങളും ഈ സമയത്ത് ലാഭം നൽകിയേക്കും. എന്നിരുന്നാലും നിങ്ങളുടെ പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കണം. പിതാവുമായി ബന്ധപ്പെട്ടുള്ള ആരോഗ്യകാര്യങ്ങളിലൊക്കെ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശനി എന്ന് പറയുന്നത് കർമ്മകാരകനും ആയുർകാരകനുമാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ഫലമാണ് ശനി നൽകുന്നത്. അതുകൊണ്ട് ശനിയെ കൂടുതൽ ഭജിക്കുക.